നമസ്തേ. ചരിത്ര മുഹൂർത്തങ്ങൾക്കാണ് UAE വേദിയാകുന്നത്. ഭാരതത്തിന് വെളിയിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഭക്തർക്കായി സമർപ്പിക്കുന്നു. അഹ്ലൻ മോദിയിലൂടെ പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സമ്മേളനവും സംഭവിക്കുന്നു. ഈ അവിസ്മരണീയ മുഹൂർത്തങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പ്രത്യേക പരിപാടിയായ അഹ്ലൻ മോദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷക്കണക്കിന് പ്രവാസികളുടെ സ്വപ്നവും പ്രാർത്ഥനയും സഫലമായിരിക്കുന്നു. ഭാരതത്തിന് വെളിയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നിന്റെ നിർമ്മാണം അബുദാബിയിൽ പൂർത്തിയായി. പൂർണ്ണമായി ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഒരു അത്ഭുത നിർമ്മിതിയാണ്. UAE ഭരണാധികാരികളുമായി ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിക്കുണ്ടായ ബന്ധമാണ് ക്ഷേത്രത്തിന്റെ ആദ്യശില.
અબુધાબીમાં મંદિર થાય એ તો ખરેખર ચમત્કાર છે. ભગવાનની ઈચ્છાથી આ થાય છે. કમળ ખીલી ઉઠે રેતીમાં, એનાથી.
UAEയുടെ ഹൃദയഭാഗത്ത് ഐക്യത്തിന്റെയും ആത്മീയതയുടെയും വിളക്കായി ഒരു ക്ഷേത്രം ഉയർന്നിരിക്കുന്നു. ഭാരതത്തിന്റെയും UAEയുടെയും പരസ്പര സഹകരണത്തിന്റെയും ഊഷ്മള ബന്ധത്തിന്റെയും ഉദാത്തമായ ഒരു മാതൃക. ഭാരതത്തിന് പുറത്തുള്ള ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്ന് ഇരു രാജ്യങ്ങളുടെയും സാംസ്കാരിക തനിമയുടെ വലിയ അടയാളമായി മാറുകയാണ്. അറബ് ലോകത്തെ വിശ്വാസികളുടെ പ്രാർത്ഥനയാണ് BAPS Hindu Mandir. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രവാസികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് പിന്നിൽ. UAE ഭരണാധികാരികളുമായി ഭാരതത്തിന്റെ പ്രധാന സേവകന്റെ ബന്ധമായിരുന്നു ക്ഷേത്രത്തിന്റെ ആദ്യശില. നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശനത്തിന് പിന്നാലെ UAE ഭരണാധികാരികൾ ക്ഷേത്രത്തിന് സ്ഥലം അനുവദിക്കുന്നത്. തന്റെ രണ്ടാമത്തെ UAE സന്ദർശനത്തിൽ ക്ഷേത്രത്തിന്റെ ഭൂമിപൂജാ ചടങ്ങിലും നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു.
UAE സഹിഷ്ണുതാ വർഷമായി ആചരിച്ച 2019 ഏപ്രിൽ 20-ന് ശിലാസ്ഥാപനത്തോടെ തുടങ്ങിയ നിർമ്മാണം 5 വർഷങ്ങൾക്കിപ്പുറം പൂർണ്ണമാവുകയാണ്. ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നരേന്ദ്രമോദി എന്ന ക്രാന്തദർശിയായ ഭരണകർത്താവിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. വിവിധ മതവിഭാഗങ്ങളെ വിശാലതയോടെ സഹിഷ്ണുതയോടെ സ്വീകരിക്കുന്ന UAE ഭരണാധികാരികളുടെ മനസ്സ് നിർമ്മാണം വേഗത്തിലാക്കി.
The foundation of this temple has the spiritual prayers of His Holiness Pramukh Swami Maharaj and the blessings of His Holiness Mahant Swami Maharaj. But the sincerity, the will, and the vision of our Prime Minister, Shri Narendra Bhai Modi, who genuinely believes in culture, spirituality as a way of generating more peace and progress. And we know that he has revived so many pilgrim places in India to a level that is beyond our imagination. And similarly, he has been continually not just guiding, inspiring, encouraging everybody who is a part of this project. And then I cannot forget to pay my respect to the rulers of UAE, whose generosity and the space in their heart resulted in this beautiful wonder of, I would say, harmony.
Swaminarayan പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ നേതാവായിരുന്ന പ്രമുഖ് സ്വാമി മഹാരാജിൻ്റെ സ്വപ്നമാണ് വർഷങ്ങൾക്കിപ്പുറം യാഥാർത്ഥ്യമാവുന്നത്. 1997-ൽ ഷാർജയിൽ വെച്ച് പ്രമുഖ് സ്വാമി മഹാരാജ് അബുദാബിയിൽ ഒരു ക്ഷേത്രമെന്ന സ്വപ്നം പങ്കുവച്ചു. രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും മതങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്ന അക്ഷരാർത്ഥത്തിൽ മരുഭൂമിയിലെ ആത്മീയ ഐക്യത്തിൻ്റെ മരുപ്പച്ച പോലെ ഒരു ക്ഷേത്രമാകണം അതെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
So the story of this temple actually begins in 1997, where Pramukh Swami Maharaj was seated on a sand dune in Sharjah. And during that period, there was a sandstorm. So sand was starting to fly around in the air, and so a big umbrella was placed on top of him. And just as that umbrella was protecting him from the sand, Pramukh Swami Maharaj made a prayer that let there be love between all communities of all people and of all religions. And he went one step further and actually said, let there be a temple built in Abu Dhabi. And this was, to some extent, an impossible dream because no one had imagined that a temple would be built in the UAE. And over the course of time, more than 20 years, you can see now we're watching an amazing, miraculous temple come into fruition.
അബുദാബി ദുബായ് പാതയിൽ അബു മുറേഗയിൽ 3 പുണ്യനദികളുടെ സംഗമസ്ഥാനത്താണ് ക്ഷേത്രം. ഗംഗ യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന 2 ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രകാശകിരണവുമുണ്ട്. 52 രാജ്യങ്ങളിലായി 1200ഓളം ക്ഷേത്രങ്ങൾ പണിത ബൊച്ചോസൻവാസി അക്ഷർ പുരുഷോത്തം സൻസ്ഥ എന്ന പ്രസ്ഥാനമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. 1000 വർഷത്തോളം ഒരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് നിർമ്മാണം.
मंदिर सब तैयार हो गया। अभी वो 14 तारीख को पूरा मंदिर ओपनिंग होगा। इसके लिए भगवान बैठेंगे, इसलिए हमको बहुत आनंद है, खुशी में है। और ये जो देश में वो राजा ने दिया, परमिशन दिया, इसलिए हम भी ज़्यादा खुश है।
അഹ്ലൻ മോദിയിൽ ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായി തിരികെ എത്താം. ക്ഷേത്രം ഒരു അത്ഭുത നിർമ്മിതിയാണ്. പൂർണ്ണമായി ശിലകൾ കൊണ്ടുള്ള നിർമ്മാണം. ഗുജറാത്തിലെ രാജസ്ഥാനിലെ 2000-ഓളം തൊഴിലാളികൾ വർഷങ്ങൾ കൊണ്ട് അധ്വാനിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രം പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ച് അബുദാബിയിൽ കൊണ്ടുവന്ന് കൂട്ടിയോജിപ്പിക്കുകയായിരുന്നു. ഭാരതത്തിന്റെ വാസ്തുവിദ്യയിൽ പൂർണ്ണമായ ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഒരു അത്ഭുതമാണ്.
രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് മണൽക്കല്ലുകളും വെള്ള മാർബിളും ഉപയോഗിച്ചാണ് നിർമ്മാണം. വേനൽക്കാല താപനിലയെ ചെറുക്കാനുള്ള കഴിവ് കണക്കിലെടുത്താണ് ഉത്തരേന്ത്യൻ സംസ്ഥാനത്തു നിന്നുള്ള ഈട് നിൽക്കുന്ന കല്ലുകൾ തിരഞ്ഞെടുത്തത്. 27 ഏക്കർ സ്ഥലത്ത് വിശാലമായ പാർക്കിംഗ് സ്ഥലം ഉൾപ്പെടെയാണ് ക്ഷേത്രം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. കൈകൊണ്ട് തീർത്ത കൊത്തുപണികളാണ് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 2000-ലധികം കരകൗശല തൊഴിലാളികളുടെ വർഷങ്ങൾ നീണ്ട അധ്വാനമാണ് ഓരോ മാർബിൾ തൂണുകളിലും കാണാനാവുക. ശില്പങ്ങൾ ഇന്ത്യയിൽ പണി പൂർത്തിയാക്കി അബുദാബിയിലേക്ക് എത്തിക്കുകയായിരുന്നു.
This temple is built on just under 28 acres of land, and every aspect of the temple and the wider complex has meaning behind it. So if you look at the temple structure itself, it doesn't have any steel infrastructure. What it actually is, is hand-carved stone built into stone, and the gravitational pull keeps it into place, and that's what keeps this temple standing. And what that really means is that it's an ingenious way of reviving ancient architecture, ancient ways of building stone structures. And so through this temple, reviving civilization. And if you actually look as far as the carvings, everything is hand-carved. It was hand-carved in India, shipped over here, and then put together as one big jigsaw puzzle. So you can imagine how intricate and how much attention to detail the temple has had to have to ensure it's all put together in the tight time frame that we've had.
BAPS സമൂഹത്തിന്റെ ആരാധനാമൂർത്തിയായ അക്ഷർ പുരുഷോത്തം മഹാരാജ്, ശിവപാർവതിമാരും മക്കളും ഉൾപ്പെടുന്ന ശിവപരിവാർ, കൃഷ്ണപരിവാർ, രാം പരിവാർ, തിരുപ്പതി പത്മാവതി, അയ്യപ്പൻ, ജഗന്നാഥ് എന്നിങ്ങനെയാണ് പ്രതിഷ്ഠകൾ. UAE 7 എമിറേറ്റുകളുടെ പ്രതീകമായി 7 മിനാരങ്ങൾ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്.
Really remarkable is if you look at the right at the top, we've got 7 shikhars, 7 spires. And this was a unique feature in the temple. And it's really to pay homage to the 7 Emirates, because the land was given by the UAE. And as a special gesture of thanks and gratitude to the UAE, we've created 7 spires, each dedicated to each emirate of the UAE.
രാമായണവും മഹാഭാരതവും ശിവപുരാണവും പറഞ്ഞു തരുന്നുണ്ട് ക്ഷേത്രം. ഓരോ ചുവരുകളും കൊത്തിവെച്ചിരിക്കുന്നത് ഭാരതത്തിന്റെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയുമാണ്. ക്ഷേത്രത്തിന്റെ ചുവരുകളിലെ കൈകൊണ്ട് കൊത്തിയെടുത്ത ശില്പങ്ങൾ ഭാരതത്തിന്റെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുകയാണ്. ശ്രീരാമനെയും സീതയും പ്രതിഷ്ഠിച്ച സ്ഥലത്ത് രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങളും ശിവപാർവതി പ്രതിഷ്ഠാ സ്ഥലത്ത് ശിവപുരാണത്തിലെ പ്രസക്ത ഭാഗങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. മഹാഭാരതവും ഭഗവാൻ സ്വാമിനാരായണ ചരിതവും കല്ലുകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. വാൽമീകി രാമായണം രചിക്കുന്നത് മുതലുള്ള ചരിത്രം ക്ഷേത്രത്തിന്റെ ചുവരുകളെ അതിമനോഹരമാക്കുകയാണ്. ശ്രീരാമന്റെ കാനനവാസവും അയോധ്യയിലേക്കുള്ള മടങ്ങിവരവും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ശ്രീരാമനെ അയോധ്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനായി നടന്ന ആഘോഷങ്ങളെ രേഖപ്പെടുത്തുന്ന ചിത്രങ്ങൾ കൊത്തിവെച്ചിരിക്കുന്ന ശിലകൾ കാണാം. ഒറ്റക്കല്ലിൽ ത്രിമാന മാതൃകയിലാണ് അയോധ്യ നഗരി ഒരുക്കിയിരിക്കുന്നത്.
See, this is Ram Bhagwan Shikhar. Here the Ram Bhagwan would be there. So here you can see that the Valmiki Rishi, when he was writing Ramayana, so he can see the carving, the start from the how the Ramayana started. From here, you can see the Ayodhya. So in Ayodhya, there is a big palaces to the small hut. Everything is carved. You can see small, small thing, the trees, the river, everything you can see here. Once the Ayodhya is finished, you can see there the how in the like you know the Sita ji, the Janki, her birth was from the ground, like so that is shown there. Then you go further, the Ram Bhagwan's birth. So Ram and Sita together, their Swayamvar when they got married. So again that is shown there. Further you go, how the like you know they go for the in the exile. So that is also shown there. So you can see the whole of the Ramayana story here. There is a Bhakta Hanumanji is also coming. So the full when the Ram Vanvas was there, you can see that. When Ram come back, it's the time of Diwali, so a big celebration. So that is also shown. You can see the small, small like the lamps also. It's so well, well carved. So everything is carved so beautifully that when anyone comes with the small kids and they can see, because it is at the eye level. So everyone can see and they can figure it out. Okay, they'll ask Mama, what is this? And Mama can narrate the story. How we used to tell our children when they were small, we used to tell the story because I can relate it so well. I was telling my daughter's story, so when I got them, and they said, okay, Mama, what story you told about the Ramayana, the whole thing. The whole of the, actually, it's not the, it's a whole of history. It's a history of Ramayana you can see here.
മയിലുകൾ, ആനകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, കലാകാരന്മാർ തുടങ്ങിയ വിശിഷ്ട ശില്പങ്ങളും ക്ഷേത്ര ചുമരിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അറബ്, മെസപ്പൊട്ടേമിയ സംസ്കാരത്തിലേതുൾപ്പെടെയുള്ള വിശ്വാസ സംഹിതകൾ കൊത്തിവെച്ച് വസുദൈവ കുടുംബകമെന്നത് അനർത്ഥമാക്കുകയാണ് അബുദാബിയിലെ ക്ഷേത്രം. പുരാതന ആരാധനാലയങ്ങളിൽ എന്ന പോലെ ഇരുമ്പോ സ്റ്റീലോ നിർമ്മാണഘട്ടങ്ങളിൽ എവിടെയും ഉപയോഗിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. ദർശനം പൂർത്തിയാക്കി എത്തുന്നവർക്ക് ഗംഗാതീരത്തിരിക്കുന്ന പ്രതീതി ഉളവാക്കുന്ന തരത്തിൽ വിശ്രമിക്കാൻ മണൽത്തിട്ടകളും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാം ഇടവേളയ്ക്ക് ശേഷം. ക്ഷേത്രം വിവിധ മതവിഭാഗങ്ങളെ സഹിഷ്ണുതയോടെ സ്വീകരിക്കും. ക്ഷേത്രത്തോടനുബന്ധിച്ച് പൂന്തോട്ടം, ലൈബ്രറി, കളിസ്ഥലം എന്നിവയെല്ലാം ഉണ്ടാകും. കാവ്യനീതി പോലെ ഫെബ്രുവരി 14-ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. മതജാതി വ്യത്യാസങ്ങളില്ലാതെ ആർക്കും കടന്നു ചെല്ലാവുന്ന ആത്മീയ ഇടമായിരിക്കും ക്ഷേത്രം. ജാതിമത അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ സന്ദർശക കേന്ദ്രവും പ്രാർത്ഥനാ ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്. 8000 മുതൽ 10,000 പേർക്ക് വരെ ഒരേ സമയം ക്ഷേത്രപ്രവേശനം സാധ്യമാകും. കുട്ടികൾക്കായുള്ള കായിക ഇടങ്ങൾ, പഠന മേഖലകൾ, പുസ്തകശാലകൾ, ഭക്ഷണശാലകൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
Big presence back in India, in small towns of Rajasthan and Gujarat is where all the artisans are working. They are working hard to carve this stone, and from there the shipment happens to Abu Dhabi, and in Abu Dhabi around 150 artisans are working. Not only artisans, members and volunteers and saints of BAPS are putting in their effort for the full day in order to make sure that this mandir comes to reality.
കാവ്യനീതി പോലെ ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം ഭക്തർക്കായി സമർപ്പിക്കും. രാവിലെ വിഗ്രഹ പ്രതിഷ്ഠയും വൈകിട്ട് സമർപ്പണ ചടങ്ങുമായിരിക്കും. BAPS മുഖ്യ പുരോഹിതനും ആത്മീയ ആചാര്യനുമായ മഹന്ത് സ്വാമി മഹാരാജ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ചടങ്ങുകളിലേക്ക് ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പ്രവേശനം. ചടങ്ങിനായി UAE-യിലെത്തിയ മഹന്ത് സ്വാമി മഹാരാജിന് UAE ഭരണകൂടം അബുദാബിയിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. ഇതിനകം ഓൺലൈനിൽ ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ 18-ന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങും. എന്നാൽ തിരക്ക് കാരണം UAE-യിലുള്ളവർ മാർച്ച് 1 മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്നാണ് അധികൃതരുടെ അഭ്യർത്ഥന.
As the opening date of the BAPS Hindu Mandir in Abu Dhabi is coming closer, there's a huge excitement in the hearts of the people, especially the faithful and even those who have no faith. Because this mandir exemplifies and promotes harmony at its highest level. Of course, it's the mandir that has been created by the hands and hearts of the community members, the leadership, and the spiritual people. But at the same time, it has generated so much harmony between science and spirituality. On one end, you have a mandir which is made out of stone, reviving 10,000 years of art, culture, and values, built without steel.
സാഹോദര്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അടയാളമായി ക്ഷേത്രമൊരുങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സ്വപ്നവും പ്രാർത്ഥനയുമാണ് സഫലമാകുന്നത്. ഇന്ത്യ UAE ബന്ധത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായാണ് ക്ഷേത്ര നിർമ്മാണത്തെ വിലയിരുത്തുന്നത്. ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വിലമതിക്കാനാവാത്ത സംഭാവന നൽകിയ പ്രവാസി ഭാരതീയരും UAE-യും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ സാക്ഷ്യമാണ് ക്ഷേത്രം. അഹ്ലൻ മോദിയിലൂടെ നാളെ വീണ്ടും കാണാം. നന്ദി.